മുക്കത്തിന്റെ സ്വന്തം ബി.പി. മൊയ്തീനെ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് 43 വർഷം. 4 പതിറ്റാണ്ട് മുമ്പ് നടന്ന 3 പേരുടെ ജീവൻ പൊലിഞ്ഞ തെയ്യത്തുംകടവ് തോണി അപകടത്തിന്റെ ഓർമ്മകൾ ഇന്നും മുക്കത്തുകാരുടെ ഹൃദയത്തിൽ നീറ്റലായി അവശേഷിക്കുകയാണ്. മിഥുനത്തിലെ തോരാത്ത മഴയിൽ മുക്കത്തിന്റെ സുരഭിലമായിരുന്ന ബി.പി. മൊയ്തീനെ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് 43 വർഷം. 4 പതിറ്റാണ്ട് മുമ്പ് നടന്ന തെയ്യത്തുംകടവ് തോണി അപകടത്തിന്റെ ഓർമ്മകൾ ഇന്നും മുക്കത്തുകാരുടെ ഹൃദയത്തിൽ നീറ്റലായി അവശേഷിക്കുകയാണ്. 1982 ജൂലൈ 15 വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു 3 ജീവൻ പൊലിഞ്ഞ തെയ്യത്തുംകടവ് തോണി അപകടം. മുക്കം പഞ്ചായത്ത് മെമ്പറും പൊതുപ്രവർത്തകനുമായിരുന്ന ബി.പി. മൊയ്തീൻ, മാതുലപുത്രൻ കൊടിയത്തൂർ ഉള്ളാട്ടിൽ ഉസ്സൻ, ചേന്നമംഗല്ലൂർ നമ്പുതൊടിക കോയസൻ മാസ്റ്ററുടെ 5 വയസ്സ് പ്രായമുള്ള മകൻ അംജദ് എന്നിവരാണ് അന്ന് മരണത്തിന്റെ കയത്തിൽ മുങ്ങിത്താഴ്ന്ന് കണ്ണീരോർമ്മയായത്. സ്വന്തം ജീവനേക്കാൾ മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിച്ച മൊയ്തീൻ കലങ്ങിയ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ തലങ്ങും വിലങ്ങും നീന്തി പലരെയും രക്ഷപ്പെടുത്തിയതിനു ശേഷമായിരുന്നു ഇരുവഴിഞ്ഞിയുടെ അനന്തതയിലേക്ക് ആഴ്ന്നുപോയത്. അംജദിന്റെ മാതാവിനെയും കൈക്കുഞ്ഞിനെയും സാഹസികമായി രക്ഷപ്പെടുത്തിയ മൊയ്തീൻ ഉസ്സനെയും അംജദിനെയും തേടി നീന്തുമ്പോൾ തീർത്തും അവശനായിരുന്നു. കരയിലുള്ളവർ ആർത്തുവിളിച്ച് തിരികെ പോരാൻ പറഞ്ഞു കയറിട്ട് കൊടുത്തു. എന്നാൽ 2 ജീവനെ ഉപേക്ഷിച്ച് കരകയറാൻ മനസ്സ് വരാതിരുന്ന മൊയ്തീനെയും പക്ഷേ പുഴ കവർന്നെടുക്കുകയായിരുന്നു. അങ്ങനെ 3 ജീവൻ ഓർമ്മയായി. 3 ദിവസം കഴിഞ്ഞാണ് മൊയ്തീന്റെ മൃതദേഹം ലഭിച്ചത്. ഉസ്സന്റെ മൃതദേഹം 5-ാം ദിവസവും കിട്ടിയെങ്കിലും അംജദിനെപ്പറ്റി ഇതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ബി.പി. മൊയ്തീന് 1984 രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക്ക് മരണാനന്തര ബഹുമതിയായി ലഭിച്ചു. മൊയ്തീൻ മറഞ്ഞിട്ട് 40 വർഷം പൂർത്തിയാകുമ്പോഴും അനശ്വര പ്രണയത്തിന്റെ രക്തസാക്ഷിയെപ്പോലെ മൊയ്തീന്റെ പ്രണയിനി കാഞ്ചനമാല ആ ഓർമ്മകളിൽ ഇന്നും ജീവിക്കുകയാണ്. മൊയ്തീൻ മരിച്ചെന്ന് തനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് 25 വർഷം അനുസ്മരണ പരിപാടികളിൽ നിന്ന് പോലും കാഞ്ചനമാല മാറി നിന്നത്. മൊയ്തീന്റെ ഓർമ്മയ്ക്കായി കാഞ്ചനമാല മുക്കത്ത് സ്ഥാപിച്ച ബി.പി. മൊയ്തീൻ സേവാകേന്ദ്രം സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണിന്ന്. കാഞ്ചനമാല ഡയറക്ടറായി മൊയ്തീന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നാണ് അതിന്റെ സഞ്ചാരം. നിരാലംബർ, പീഡിതർ, മാനസിക നില തെറ്റി അലയുന്നവർ, കുടുംബത്തിൽ നിന്ന് അഭയം തേടി ഇറങ്ങിയോടിയവർ, അവകാശം നിഷേധിക്കപ്പെട്ടവർ തുടങ്ങി മനസ്സിൽ കനലെരിയുന്നവരും ജീവിതം മടുത്തവരുമായ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അഭയകേന്ദ്രമായും കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളുടെയും തൊഴിൽ പരിശീലനത്തിന്റെയും കേന്ദ്രമായും മലയോര മേഖലയുടെ അവിഭാജ്യ ഘടകമായി നിലകൊള്ളുകയാണ് ബി.പി. മൊയ്തീൻ സേവാമന്ദിർ. RS Vimal സംവിധാനം ചെയ്ത എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലൂടെ മലയാളിക്ക് സുപരിചിതമായ ബി.പി. മൊയ്തീന്റെ ജീവിതം മുക്കത്തുകാർക്ക് എന്നും ജ്വലിക്കുന്ന ഓർമ്മയാണ്. സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.